ഉപ്പുതറ കണ്ണമ്പടി ആദിവാസി മേഖലയിലെ ആദ്യ ഡോക്ടറാകുകയാണ് ശരണ്യ. MBBS പരീക്ഷയിൽ ഒന്നാം ക്ലാസ്സോടെ വിജയിച്ചാണ് ശരണ്യ നാടിന്റെ അഭിമാനമായത്. ഇടുക്കി ഉപ്പുതറ കണ്ണമ്പടി വനമേഖലയിലെ പുന്നപ്പാറക്കുടിയിൽ കണ്ടത്തിങ്കര മോഹനന്റെയും മിനിമോളുടെയും ഏകമകളാണ് ശരണ്യ. 2019-ലെ പ്രവേശന പരീക്ഷയിൽ SD വിഭാഗത്തിൽ 23-ാം റാങ്ക് കരസ്ഥമാക്കിയാണ് ശരണ്യ സ്വപ്നത്തിലേക്കുള്ള യാത്ര തുടങ്ങിയത്. തുടർന്ന് പാലക്കാട് മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടി. ഹൗസ് സർജൻസി കഴിഞ്ഞ് ജനറൽ മെഡിസിനിൽ PG ചെയ്യണമെന്നാണ് ആഗ്രഹം.
എൻ്റെ പേര് ശരണ്യ മോഹൻ. ഞാനിപ്പോൾ MBBS കഴിഞ്ഞ് നിൽക്കുകയാണ്. എൻ്റെ വീട് കണ്ണമ്പടിയാണ്. കണ്ണമ്പടിയിൽ നിന്ന് അങ്ങനെ അധികമാരും ഡോക്ടർ ആയിട്ടില്ല. ഇപ്പം ഈ ഒരു അച്ചീവ്മെൻ്റ് എനിക്ക് വലിയൊരു കാര്യമാണ്, എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും. പ്രചോദനം എന്നും വീട്ടുകാരായിരുന്നു. വീട്ടിൽ നിന്ന് കുഞ്ഞുനാൾ തൊട്ട് നല്ല സ്കൂളിലൊക്കെ വിട്ട് പഠിപ്പിച്ചു, എപ്പോഴും സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടെ പഠിച്ചവരായാലും ഇപ്പോൾ കൂടെ പഠിക്കുന്നവരും എപ്പോഴും സപ്പോർട്ടായി ആയിരുന്നു. തുടർന്ന് ഹൗസ് സർജൻസി കഴിഞ്ഞ് നീറ്റ് എഴുതി PG join ചെയ്യണം, ജനറൽ മെഡിസിനിൽ PG എടുക്കണം എന്നൊക്കെയാണ് ആഗ്രഹം. ഡോക്ടറായി ഇവിടെ തന്നെ ജോലി കയറണം എന്നാണ് ആഗ്രഹം, ജനിച്ചു വളർന്ന സ്ഥലത്ത് തന്നെ. പിന്നെ ഇവിടെ നല്ല നല്ല സേവനങ്ങൾ ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്.
കർഷകരായ മാതാപിതാക്കളുടെ പിന്തുണയാണ് തന്റെ കരുത്തെന്ന് ശരണ്യ പറയുന്നു. 1 മുതൽ 5 വരെ സ്വരാജ് സയൺ പബ്ലിക് സ്കൂളിലായിരുന്നു പഠനം. തുടർന്ന് +2 വരെ കുളമാവ് നവോദയ വിദ്യാലയത്തിൽ. SSLCക്ക് 90 ശതമാനവും പ്ലസ് ടുവിന് 88% മാർക്കും നേടിയായിരുന്നു വിജയം. കണ്ണമ്പടിയുടെ ഡോക്ടർ പ്രതീക്ഷകൾക്ക് ഫസ്റ്റ് ക്ലാസ് വിജയം സമ്മാനിച്ചിരിക്കുകയാണ് ശരണ്യ. News desk, open window.
അതെ, ഇടുക്കിയിലെ തേയിലത്തോട്ടത്തിന് നടുവിൽ കോടമഞ്ഞൊക്കെയുള്ളൊരു കോളേജുണ്ട്. അവിടെ BCA, BBA, BCom, BTTM എന്ന UG കോഴ്സുകളും പിന്നെ MHRM, MTTM, MSc Computer Science, MCom എന്നീ PG കോഴ്സുകളുണ്ട്. നല്ല കിടിലൻ computer lab, robotics, AI പഠിപ്പിക്കാൻ Atal Tinkering Lab, French, German, IELTS പഠിപ്പിക്കാൻ ലാംഗ്വേജ് ലാബ്, പിന്നെ പഠനത്തോടൊപ്പം ജോലി, പിന്നെ വേറെ കുറേ ആഡ് ഓൺ കോഴ്സുകൾ. ഇതിങ്ങോട്ട് നോക്കിയേ, ഈ വർഷം തൊട്ട് UG കോഴ്സുകൾ 4 വർഷമാക്കി. അപ്പോൾ വേറെ എവിടെയും നോക്കണ്ട, നേരെ ഇടുക്കിയിലെ ഹോളി ക്രോസ് കോളേജിൽ പോയി അഡ്മിഷൻ എടുത്തു. സെറ്റാണ് കാര്യങ്ങൾ.